നമസ്കാരം. രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പാലക്കാട്ട് pv Anwar നടത്തിയൊരു പ്രസ്താവനയാണല്ലോ ഭയങ്കര ചർച്ച. pv Anwar പറഞ്ഞ കാര്യത്തിൽ നിന്ന് തുടങ്ങാം. അൻവർ പറഞ്ഞത് ഇങ്ങനെയാണ്: രാഹുൽ ഗാന്ധി ആ പേരിനൊപ്പമുള്ള ഗാന്ധി എന്ന പേര് കൂട്ടി വിളിക്കാൻ അർഹതയില്ലാത്ത ഒരു നാലാം കിട പൗരനായി മാറി. ഞാൻ മാത്രമല്ല ഇത് പറയുന്നത്. നെഹ്റു കുടുംബത്തിൻ്റെ ജനറ്റിക്സിൽ ജനിച്ച ഒരു വ്യക്തിക്ക് അങ്ങനെ പറയാൻ കഴിയുമോ? എനിക്ക് ആ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. എങ്ങനെയാ വെച്ചാൽ pinarayi vijayan ജയിലിലടക്കണം എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ക്ഷോഭമാണ് നമ്മുടെ അൻവർ പ്രകടിപ്പിക്കുന്നത്. എനിക്ക് ആ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണം. രാഹുൽ ഗാന്ധി മോദിയുടെ ഏജന്റാണോ എന്ന് സംശയിക്കേണ്ട സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് കേരളത്തിൽ വന്ന് രാഹുൽ ഗാന്ധി എന്താ pinarayi vijayan അറസ്റ്റ് ചെയ്തത്, മറ്റേ രണ്ട് മുഖ്യമന്ത്രിമാരെയും അറസ്റ്റ് ചെയ്തല്ലോ, ഇതെന്താ അറസ്റ്റ് ചെയ്തതെന്ന ചോദ്യം ചോദിച്ചതാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട ഈ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ ചർച്ച. ഞാൻ ഈ ഘട്ടത്തിൽ മറ്റൊരു കാര്യമാണ് ആലോചിക്കുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് ഒരു സർജിക്കൽ സ്ട്രൈക്ക് കോൺഗ്രസ് കൊടുത്തത് രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലേക്കുള്ള വരവോടെയാണ്. ദേശീയ തലത്തിൽ തന്നെ BJPക്കെതിരായ നിലപാട് എന്ന CPMൻ്റെ നിലപാട് മുന്നിലുള്ളതുകൊണ്ട് കേരളത്തിലെ CPMഉം LDFും കാര്യമായി രാഹുൽ ഗാന്ധിക്കെതിരെ ആക്രമണങ്ങളൊന്നും അഴിച്ചുവിടാതെ 2019 ആ തെരഞ്ഞെടുപ്പ് എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതി എന്ന തരത്തിലാണ് പ്രചാരണത്തിൽ ഏർപ്പെട്ടത്. എന്നാൽ UDF ആണെങ്കിൽ കേരളത്തിൽ കോൺഗ്രസ് പ്രത്യേകിച്ചും pinarayi vijayanെയും സംസ്ഥാന നേതൃത്വത്തെയും LDFൻ്റെയും CPMൻ്റെയും നേതൃത്വത്തെയും കാര്യമായി തന്നെ അറ്റാക്ക് ചെയ്തു. ഇതിനിടയിൽ പ്രതിസന്ധിയിൽപ്പെട്ട അവസ്ഥയിലായിരുന്നു 2019 തെരഞ്ഞെടുപ്പിൽ CPM കേരളത്തിൽ, LDF കേരളത്തിൽ. കാരണം ഒരു സൈഡിൽ രാഹുൽ ഗാന്ധിയുടെ ഇമേജ്, മറു സൈഡിൽ കോൺഗ്രസിൻ്റെ ആക്രമണം. അപ്പം ഈ ആക്രമണം കോൺഗ്രസിനെതിരെ കാര്യമായി നടത്തിയാൽ അത് രാഹുൽ ഗാന്ധിക്ക് ചെന്ന് കൊള്ളും, അതും നടത്തരുത്. എന്നാൽ BJPക്കെതിരായ നിലപാട് ദേശീയ തലത്തിൽ സ്വീകരിക്കുന്നത് കൊണ്ട് അത് നടത്തുകയും വേണം. അങ്ങനെ CPM 2019 സ്വീകരിച്ച ഒരു നയമാണ് BJPക്കെതിരെ കണ്ണും പൂട്ടിയുള്ള അറ്റാക്ക് നടത്തുക, അങ്ങനെ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു പോകാം എന്നുള്ള നിലപാട്. അതേസമയം തന്നെ അവരെ വേട്ടയാടുന്ന മറ്റ് 2-3 പ്രശ്നങ്ങളുണ്ടായിരുന്നു. ശബരിമല പ്രശ്നമുണ്ടായിരുന്നു, ഒപ്പം രാഹുൽ തരംഗം അങ്ങനെ നടക്കുകയുമാണ്. ഈ ഘട്ടത്തിൽ CPM LDF സ്വീകരിച്ചൊരു തന്ത്രം BJPക്കെതിരായി ആഞ്ഞടിക്കുക എന്നുള്ളതാണ്. കാര്യമായി കോൺഗ്രസിൻ്റെയും രാഹുൽ ഗാന്ധിയുടെയും അവരുയർത്തുന്ന പ്രശ്നത്തിൻ്റെയും പ്രതിരോധത്തിന് അവർ ഇറങ്ങിയില്ല CPM. ഈ ഘട്ടം കഴിഞ്ഞ് കൂടിയപ്പോൾ CPMന് കിട്ടിയ ഫലം എന്താ? 19 സീറ്റ് കോൺഗ്രസ് UDF കൊണ്ടുപോയി. അങ്ങനെ 20 സീറ്റിൽ ഒരു സീറ്റുമായി നിൽക്കേണ്ട ഗതികേട് LDFനുണ്ടായി. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് മുൻകൂട്ടി കണ്ടുകൊണ്ട് CPMും LDFും ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെന്നാണ് ഈ കാലഘട്ടത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ അലയൊലികളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. എന്താ അത്? രാഹുൽ ഗാന്ധി അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിയെ തിരിച്ച് അറ്റാക്ക് ചെയ്യുക, കോൺഗ്രസ് അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ അങ്ങോട്ട് ചെയ്യുക, BJP ഒരു സൈഡിൽ BJPക്കെതിരെയും UDFനെതിരെയും ഒരേപോലെയുള്ള യുദ്ധമുഖം തുറക്കുക എന്നുള്ളതാണ് അവരുടെ തന്ത്രം എന്ന് നമുക്ക് ഈ ഘട്ടത്തിലുള്ള അവരുടെ നിലപാടുകൾ നോക്കിയാൽ മനസ്സിലാകും. ഇതിൻ്റെ തുടർച്ചയായി രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് ചോദിച്ചു, എന്താ pinarayi vijayan അറസ്റ്റ് ചെയ്യാത്തത് എന്ന് ചോദിച്ചു. അതോടുകൂടി LDF കേന്ദ്രങ്ങൾ ഉണർന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള കാര്യം. അതിൻ്റെ തുടർച്ചയായിട്ടാണ് pv Anwar ഈ ആരോപണം ഉന്നയിക്കുന്നത്. പതിവ് പോലെ ഇത്തരം ആരോപണങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെയോ അല്ലെങ്കിൽ അത്തരം മേഖലകൾക്കെതിരെയോ ഉണ്ടായാൽ അതിനെ ന്യായീകരിക്കാതെ മാറി നിൽക്കുന്ന നയം ഇത്തവണ pinarayi vijayanും കൂട്ടരും സ്വീകരിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ ഗാന്ധിയെക്കുറിച്ചുള്ള pv അൻവറിൻ്റെ ആരോപണത്തെക്കുറിച്ച് CPM-ൻ്റെ നിലപാട് pinarayi vijayan കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. അവർക്ക് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ല, രാഹുൽ ഗാന്ധി ഇതൊക്കെ അനുഭവിക്കേണ്ടി വരും, ഇങ്ങനെ വന്ന് പറഞ്ഞാൽ ഇതും ഇതിനപ്പുറവും അനുഭവിക്കേണ്ടി വരും എന്നുള്ള നിലപാടാണ് CPM എടുത്തത്. pinarayi vijayan തൻ്റെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ മറുപടി കൂടി നിങ്ങളുടെ മുന്നിലേക്ക് വെക്കാം. രാഹുൽ ഗാന്ധി പറയുമ്പോൾ ശ്രദ്ധിക്കണം, തിരിച്ചു കിട്ടുമെന്ന് നല്ലവണ്ണം കണക്കാക്കണം. അങ്ങനെ തിരിച്ചു കിട്ടാതിരിക്കത്തക്ക വ്യക്തിത്വമൊന്നുമല്ല രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിക്ക് നല്ല മാറ്റം വന്നു എന്ന് പല സൗഹൃദ സംഭാഷണങ്ങളിലും കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞിരുന്നു. അദ്ദേഹം ഇന്ത്യയിലുടനീളം നടന്ന് ധാരാളം അനുഭവമൊക്കെ വന്നു എന്നാണ് കരുതിയത്. പക്ഷേ ഈ ഘട്ടത്തിൽ അദ്ദേഹം കേരളത്തിൽ വന്ന് പറഞ്ഞ കാര്യങ്ങൾ സാധാരണ രാഷ്ട്രീയ നേതാവിന് ചേർന്നതല്ല. രാജ്യത്ത് അതീവ ഗൗരവതരമായ വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ രാഹുൽ ഗാന്ധി ഇവിടെ ഉണ്ടാകില്ല. കേരളത്തിൽ വന്ന് BJPയെ സഹായിക്കുന്ന നിലപാട് രാഹുൽ ഗാന്ധിയെ പോലെ ഒരാളിൽ നിന്നും ഉണ്ടാകുന്നത് അപക്വമാണ്. കേരളത്തിലെ നേതാക്കൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ആവർത്തിക്കേണ്ട വ്യക്തിയല്ല രാഹുൽ ഗാന്ധി. അതാണ് രാഹുൽ പഴയ പേരിലേക്ക് മാറരുത് എന്ന് പറഞ്ഞത്. ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. പേരിനൊപ്പമുള്ള രാഹുൽ ഗാന്ധി എന്ന പേരിനെ സൂചിപ്പിച്ചുകൊണ്ടാണല്ലോ pv anwar DNA പരിശോധിക്കണം എന്ന് പറഞ്ഞത്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ pinarayi vijayanന്റെ പ്രതികരണം. pv anwar അങ്ങനെ പറഞ്ഞത് യുക്തിസഹമാണ്, അദ്ദേഹം പറഞ്ഞതിന് ഒരു കാരണമുണ്ട് എന്നാണ് പിണറായി വിശദീകരിക്കുന്നത്. ഈ സാഹചര്യം കൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞ കാര്യത്തിന് പ്രസക്തിയേറുന്നത്. കേരളത്തിൽ രാഹുൽ ഗാന്ധി എന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ പ്രഭാവത്തെ കണ്ടുകൊണ്ട് സ്തംഭിച്ച് നിൽക്കുകയല്ല വേണ്ടത്, ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുക എന്നുള്ള ശൈലിയാണ് സ്വീകരിക്കേണ്ടത് എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഒപ്പം തന്നെ ദേശീയ തലത്തിൽ BJP ഉയർത്തുന്ന യുദ്ധമുഖത്തെ അതേ മട്ടിൽ നേരിടുക എന്നുള്ളതാണ്. അങ്ങനെ രണ്ട് യുദ്ധമുഖങ്ങൾ ഒരേ മട്ടിൽ നേരിടുക എന്നുള്ള ശൈലിയാണ് ഈ ദിവസങ്ങളിൽ LDF സ്വീകരിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാകും. ഏറ്റവും ഒടുവിലുള്ള രാഹുൽ ഗാന്ധി അധ്യായം അതിൻ്റെ ഭാഗമാണ്. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി രാജസ്ഥാനിൽ പറഞ്ഞ മുസ്ലിങ്ങൾക്കെതിരായ പ്രസ്താവന, അത് മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ, മൻമോഹൻ സിംഗിൻ്റെ നിലപാടിനെതിരായ ഒരു പ്രസ്താവന എന്നുള്ള മട്ടിൽ മുസ്ലിങ്ങളെ ആകെ അവഹേളിക്കുന്ന പ്രസ്താവനയെ കള്ളം പറഞ്ഞുകൊണ്ടുള്ള പ്രസ്താവന എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് CPM അതിനെതിരെ ശക്തമായ നിലപാടെടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയനും അതിനെതിരെ നിലപാടെടുത്തു. അത് കോൺഗ്രസിന് എന്തെങ്കിലും ഗുണമുണ്ടാകും എന്നുള്ള ഒരു ആശങ്കയോ അത്തരത്തിലുള്ള സംശയമോ ഉള്ള മട്ടിലല്ല, ശക്തമായ നിലപാട് എന്ന മട്ടിലാണ് അവതരിപ്പിച്ചത്. അതേസമയം രാഹുൽ ഗാന്ധി എവിടെ പോയി എന്നുള്ള ചോദ്യം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ക്രൂഷ്യലായ ഘട്ടത്തിലും അവർ ഉയർത്തുന്നു. രാഹുൽ ഗാന്ധി BJPക്ക് സഹായകരമായ നിലപാടെടുക്കേണ്ട ഘട്ടത്തിൽ pinarayi vijayan എന്താ അറസ്റ്റ് ചെയ്യാത്തത് എന്ന് ചോദിച്ചുകൊണ്ട് വരുന്നതല്ലാതെ രാഷ്ട്രീയമായി രാജ്യത്തൊരു പ്രശ്നമുണ്ടാകുമ്പോൾ രാഹുൽ ഗാന്ധി അവിടെ പ്രത്യക്ഷപ്പെടുന്നില്ല, ഒളിച്ചോടുകയാണ് എന്ന ആരോപണമാണ് CPM ഉന്നയിക്കുന്നത്. ഉദാഹരണത്തിന് ഈ രാജസ്ഥാനിലെ പ്രസ്താവന തന്നെ അവർ മുന്നോട്ട് വെക്കുന്നു. രാഹുൽ ഗാന്ധി പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാത്തത് എന്താണെന്ന് ചോദിച്ച് പോയ പോക്കാണ്. ഇതുവരെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ രാഹുൽ ഗാന്ധി അതിനുശേഷം പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്കാകെ ദോഷകരമായൊരു നിലപാട് കേരളത്തിൽ വന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി ഇനി പ്രചരണത്തിൽ അധികം ശ്രദ്ധ ചെലുത്തേണ്ട എന്നുള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ പ്രചാരണ രംഗത്ത് നിന്ന് രാഹുൽ ഗാന്ധി മാറി നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഈ ദിവസങ്ങളിൽ കേരളത്തിൽ, തെക്കൻ കേരളത്തിൽ പ്രത്യേകിച്ചും പ്രചാരണം നടത്തേണ്ടിയിരുന്ന ആളാണ്. ഒപ്പം മറ്റ് ചില പ്രചാരണ പരിപാടികളും ഉണ്ടായിരുന്നു രാഹുൽ ഗാന്ധിക്ക്. എന്നാൽ പിണറായി വിജയൻ്റെ അറസ്റ്റിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം വിവാദം ഉണ്ടാവുകയും ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ് ഹൈക്കമാൻഡ് അനൗദ്യോഗികമായി രാഹുൽ ഗാന്ധിയുടെ പ്രചരണങ്ങൾ റദ്ദാക്കാനുള്ള തീരുമാനം ഇത്തരമൊരു പ്രശ്നത്തിൻ്റെ സാഹചര്യത്തിൽ എടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഈ ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധിയുടെ എല്ലാ പ്രചരണ പരിപാടികളും റദ്ദാക്കുകയും ചെയ്തു. ഇനി രാഹുൽ ഗാന്ധി ഏത് മട്ടിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് രണ്ടാം ഘട്ടത്തിന് ശേഷം വരും എന്നുള്ളതാണ് നമുക്കറിയാനുള്ളത്. വയനാട്ടിൽ നോമിനേഷൻ കൊടുക്കാൻ വന്ന ഒരൊറ്റ പ്രചാരണ കാലയളവിലല്ലാതെ രാഹുൽ ഗാന്ധി പ്രചാരണത്തിന് വന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു കാര്യം. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനമായ കാര്യം pinarayi vijayan എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ വൈകുന്നു എന്നുള്ള ചോദ്യം ഉണ്ടാക്കിയ ഡാമേജാണ്. അതിനുശേഷം ഇത്തരമൊരു സാഹചര്യം രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് രാഹുൽ ഗാന്ധി രാഷ്ട്രീയമായ പ്രശ്നങ്ങളിൽ ഇനി ഇടപെടേണ്ട എന്നുള്ള തീരുമാനമുണ്ടായി. മാത്രമല്ല, ദേശീയതലത്തിൽ BJPക്കെതിരായ ഒരു പ്രസ്താവന എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ നിലപാട് എന്നുള്ള നിലയിൽ CAA ആയിക്കോട്ടെ, ഏറ്റവും ഒടുവിൽ മുസ്ലിങ്ങളെല്ലാം നുഴഞ്ഞുകയറ്റക്കാരാണ് എന്ന പ്രധാനമന്ത്രിയുടെ പ്രസ്താവന ആയിക്കോട്ടെ, മൻമോഹൻ സിംഗിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിൽ നമ്മുടെ സ്വത്ത് ആർജിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്ന് മൻമോഹൻ സിംഗ് പറഞ്ഞു എന്നുള്ള പ്രസ്താവന ആയിക്കോട്ടെ, രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് നിലപാട് കൈക്കൊള്ളുന്നില്ല എന്നുള്ള ചോദ്യവും LDF ഉയർത്തുന്നു. ചുരുക്കത്തിൽ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ൻ്റെയും LDF-ൻ്റെയും സ്ട്രാറ്റജി പാളിപ്പോയി എന്നുള്ള വിലയിരുത്തൽ അവർക്കുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കെതിരെ വരുന്ന അറ്റാക്കുകളെ ദേശീയ താല്പര്യത്തിൻ്റെ മാത്രം കാര്യം പരിഗണിച്ചുകൊണ്ട് നോക്കി നിന്ന് എല്ലാം അനുഭവിച്ച് മുന്നോട്ട് പോകേണ്ട സാഹചര്യമില്ല എന്നവർ തിരിച്ചറിയുകയും ഈ തെരഞ്ഞെടുപ്പിൽ അറ്റാക്കുകളെ അതേപോലെ തിരിച്ച് നേരിടുക. പിണറായി പറഞ്ഞതുപോലെ രാഹുലാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്താ കൊടുക്കുന്നത് അതാണ് തിരിച്ചു കിട്ടുക എന്നുള്ള നിലപാട് സ്വീകരിക്കുക. അതോടൊപ്പം തന്നെ BJPയെ അതിൻ്റെ ഗൗരവത്തിൽ തന്നെ നേരിടുക എന്നുള്ള രണ്ട് സ്ട്രാറ്റജി ഒരേ സമയം പാലിക്കുകയാണ് അവർ ചെയ്യുന്നത്. രാഷ്ട്രീയമായ ചില നിരീക്ഷണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പല രീതിയിൽ പുറത്തു വരുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് സയ്യിദ് അബിയുടെ ഒരു നിരീക്ഷണം അവതരിപ്പിക്കുകയാണ്. 2019 കോൺഗ്രസ് CPIM കുടുക്കിലാണ് ചാടിച്ചത്. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുമ്പോൾ CPIM അത്ഭുതപ്പെട്ടു. കോൺഗ്രസ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിച്ച മധ്യപ്രദേശും രാജസ്ഥാനും ഛത്തീസ്ഗഡും ഒക്കെ ഉള്ളപ്പോൾ അമേത്തിയിൽ BJP സ്മൃതി ഇറാനിയെ ഇറക്കിയപ്പോൾ രാഹുൽ വയനാട്ടിലേക്ക്. കോൺഗ്രസിനെ അല്പം പോലും വിമർശിക്കാതെ എല്ലാ വിമർശന ശരങ്ങളും സംഘിനെതിരെ തിരിച്ചുവെക്കുക എന്നത് CPIM വർഷങ്ങളായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മുന്നോട്ട് വെക്കുന്ന കാര്യമാണ്. കോൺഗ്രസിനോട് വിയോജിപ്പുകളില്ലാത്തതുകൊണ്ടല്ല, സമൂഹം കൂടുതൽ കൂടുതൽ സംഘവിരുദ്ധതയിലേക്ക് മാറണമെന്ന തെരഞ്ഞെടുപ്പുകൾക്കപ്പുറമുള്ള ഉൾക്കാഴ്ചയാണ് കമ്മ്യൂണിസ്റ്റുകളെ അതിന് പ്രേരിപ്പിച്ചത്. നിരന്തരം സംഘിനെ പ്രശ്നമാക്കുന്ന CPIM പെട്ടെന്ന് കോൺഗ്രസിനെ വിമർശിക്കാൻ പേടി തോന്നി. ആകെ 10-30 ദിവസം മാത്രം. ഇതിനിടയിൽ സംഘിനെതിരെയുള്ള പൂർണ്ണ വിമർശനങ്ങളുടെ രീതി മാറ്റി കോൺഗ്രസിനെ കൂടി വിമർശിക്കാൻ CPIM സമയം കണ്ടെത്തിയില്ല. മാത്രമല്ല, അപാരമായ രാഷ്ട്രീയ മാന്യതയും സഖ്യമര്യാദയും CPIM കാണിച്ചു. കോൺഗ്രസ് സ്വല്പം പോലും പ്രകടിപ്പിക്കാത്ത മര്യാദ പൂർണ്ണതോതിൽ CPIM പ്രകടിപ്പിച്ചു.
അങ്ങനെ രാഹുൽ കപട പ്രവാചകനായി വാഴ്ത്തപ്പെട്ടു. രാഹുൽ ഗാന്ധിക്കെതിരെ റോഡ് ഷോ നടത്തിയപ്പോൾ പോലും യെച്ചൂരി രാഹുലിൻ്റെ മൃദു ഹിന്ദുത്വം പറഞ്ഞിരുന്നില്ല. രാഹുലിന് ഓർമ്മയില്ലെങ്കിലും യെച്ചൂരിക്ക് BJP വിരുദ്ധ സഖ്യങ്ങളുടെ പ്രാധാന്യം അറിയാമായിരുന്നു. ചെന്നിത്തലയും മുല്ലപ്പള്ളിയും ഇടതുപക്ഷത്തിനെതിരെ ശബരിമല ഇഷ്യൂ മുൻനിർത്തി കടന്നാക്രമിച്ചു. CPIM അപ്പോഴും സംഘിനെ എടുത്തെടുത്ത് പറഞ്ഞ് വിമർശിച്ചു. അതിനിടയിൽ സംഘിനെതിരെ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് രാഷ്ട്രീയപരമായി പറയാൻ CPIM-ന് സമയമില്ലാതെയായി. ഒരു മര്യാദയും കൂടാതെ UDF കേരളത്തിൽ CPIM-നെ ക്രൂരമായി ആക്രമിച്ചു. വോട്ടെടുപ്പ് വന്നപ്പോൾ UDFൻ്റെ അവസരവാദ പ്രസ്താവനകളൊക്കെ തള്ളിയെങ്കിലും CPIM നേതാക്കളുടെ പ്രസംഗങ്ങൾ ആളുകൾ ഓർത്തുവെച്ചു. അങ്ങനെ CPIM രാഷ്ട്രീയം കൊണ്ട് ഉഴുതുമറിച്ചിട്ട മതേതര ഭൂമിയിൽ പാട്ടക്കാരായി കോൺഗ്രസ് വന്നു, കൊയ്തെടുത്ത് കൊണ്ടുപോയി. പിന്നെ ആ ഭൂമിയിലേക്ക് കോൺഗ്രസ് വന്നില്ല. മതേതരത്വവും സംഘവിരുദ്ധതയും പിന്നെയും CPIM-ൻ്റെ ചുമതലയിലായി. അവർ അവിടെ പണിയെടുത്തുകൊണ്ടിരുന്നു. 2024-ൽ വീണ്ടും പാട്ടക്കാരായി കോൺഗ്രസ് വരുമെന്ന് അനുഭവം കൊണ്ട് CPIM ആദ്യമേ മനസ്സിലാക്കി. പലരും രാഹുൽ ഇത്തവണ ഈ വലിയ വിഡ്ഢിത്തം ചെയ്യില്ല എന്ന് ഉറപ്പിച്ചെങ്കിലും പിണറായിയും CPIM-ഉം അയാൾ വരുമെന്ന് വിചാരിച്ചു. സംഘ് BJP വിരുദ്ധത കേരളയാത്ര നടത്തി പിണറായിയും പാർട്ടിയും സമൂഹത്തിൽ ഉറപ്പിക്കുമ്പോൾ ഒറ്റുകാരായിരുന്നു കോൺഗ്രസ്. മാധ്യമങ്ങളും BJPയും UDFും ഒരുമിച്ച് CPM-നെ ചീത്ത പറഞ്ഞ് നിറഞ്ഞു നിന്നു. pinarayi vijayan-ഉം CPIM-ഉം പിന്നോട്ട് പോയില്ല. അവർക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു BJP കേരളത്തോട് ചെയ്യുന്നത് ആരും പറയില്ല എന്ന്. അവസാനം ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി കൃത്യമായി തന്നെ. നികുതി വിഹിതം മുതൽ ഗവർണറുടെ സംഘ് സേവ വരെ അടിത്തട്ടിലെത്തി. അപ്പോൾ അത് കൊയ്യാനായി വീണ്ടും UDF വരുന്നു. രാഹുൽ വലിയ കൊയ്ത്തുകാരനാവുന്നു. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാവണമെന്ന് CPIM തീരുമാനിക്കുന്നു. കഴിഞ്ഞ 40 ദിവസമായി പിണറായിയും പാർട്ടിയും പൂർണ്ണമായ മാധ്യമ അവഗണനയുടെ നിഴലിലും ഒരടി പിന്നോട്ടില്ലാതെ ആയിരക്കണക്കിന് പൊതുയോഗങ്ങൾ വെച്ചു. ഓരോ പഞ്ചായത്തിലും യോഗങ്ങൾ വെച്ചു. 6 മാസം മുമ്പ് മോഡിയെ പ്രശ്നവൽക്കരിച്ച അതേ മൈതാനത്ത് CPIM പുതിയ പന്തൽ കെട്ടി. ഇത്തവണ മോഡിയെ മാത്രമല്ല കോൺഗ്രസിനെ കൂടി കളത്തിലേക്ക് കൊണ്ടുവന്നു. നിരന്തരം കോൺഗ്രസിൻ്റെ കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. അതിൻ്റെ ഒടുവിലാണ് UDFന് മനസ്സിലായത് പിണറായിയും CPIM മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനും പൊള്ളുന്നുണ്ട് എന്ന്. കൊടുവള്ളിയിലെ പിണറായി പ്രസംഗം കേട്ട ഒരു UDF അനുഭാവി പറഞ്ഞത് പറയേണ്ടത് പറയേണ്ട രീതിയിൽ ജനങ്ങളോട് കൃത്യമായി പറഞ്ഞു, പേടിക്കേണ്ടതാണ് UDF എന്നാണ്. അതിനെതിരെയാണ് KPCC രാഹുലിനെ ഇറക്കിയത്. അതൊരു ഗംഭീര സെൽഫ് ഗോളായിരുന്നു. CPIM ഇത്തവണ വൃത്തിയായി ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്തിനാണ് കമ്മ്യൂണിസ്റ്റ് അംഗങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് മത്സരിക്കുന്നത് എന്ന്. കഴിഞ്ഞ 5 വർഷത്തെ 18 MP-മാർ ഒരു ദുസ്വപ്നം പോലെ മതേതര മലയാളിയുടെ രാത്രികളിലേക്ക് വരുന്നു. പ്രതീക്ഷ പോലെ ബ്രിട്ടാസിൻ്റെ ഇടപെടലുകൾ അപ്പുറത്ത് നിൽക്കുന്നു. ബാക്കി ജനങ്ങളാണ് ചിന്തിക്കേണ്ടത് എന്നാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ്. ഒരർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ തവണത്തെ അനുഭവങ്ങളിൽ നിന്ന് CPIM വ്യത്യസ്തമായി ചിന്തിക്കുന്നു എന്ന് വേണം കരുതാൻ. രാഷ്ട്രീയമായി BJPയെ നേരിടുമ്പോൾ തന്നെ രാഹുൽ ഗാന്ധിയെയും സമാനമായി തങ്ങളെ ആക്രമിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം BJPക്ക് സഹായകരമായി ആക്രമിക്കുന്ന എല്ലാവരെയും തിരിച്ചാക്രമിക്കാനും CPIM-ഉം അവരുടെ നേതാക്കളും തയ്യാറാകുന്നു എന്നുള്ളതാണ്. അതിൻ്റെ തുടർച്ചയായി വേണം PV Anwar Rahul ഗാന്ധിയെ ആക്രമിച്ചതിൻ്റെ, രാഹുൽ ഗാന്ധിക്കെതിരായ DNA പരാമർശം നടത്തിയതിൻ്റെ ന്യായീകരണം pinarayi vijayan പറഞ്ഞതും കാണാൻ. നന്ദി, നമസ്കാരം.